നമസ്കാരം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി siddhar പ്രതിഷ്ഠ ചെയ്തതും പൂജിച്ചിരുന്നതുമായ പല ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ ഈ കലിയുഗത്തിലും siddhar വന്ന് ക്ഷേത്രത്തിൽ തങ്ങി പൂജ ചെയ്യുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തെപ്പറ്റി നമുക്ക് അറിഞ്ഞിരിക്കാം. ക്ഷേത്രം Othimalai murugan ക്ഷേത്രം. ദൂരെ നിന്നും നോക്കുമ്പോൾ ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന ഓതിമല സംഘകാലത്തിൽ കൊങ്കുനാടിനോട് ചേർന്ന് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. ഒതിമരങ്ങൾ ധാരാളം നിറഞ്ഞ മല, ഒതിയൂർ എന്നിങ്ങനെയുള്ള പേരുകളിൽ നിന്നായിരിക്കാം ഓതിമല എന്ന സ്ഥലനാമം വന്നത്. അരുണഗിരിനാഥർ തൻ്റെ തിരുപ്പുകഴിൽ തങ്കം പോലെയുള്ള ഓതിപ്പൂക്കളെപ്പറ്റി പറയുന്നുണ്ട്. കൊങ്കണസിദ്ധർ രസവിദ്യയിൽ സ്വർണം ഊതിയെടുത്തത് ഈ പൂക്കളെ വച്ചാണ് എന്ന് പുരാണങ്ങളിലുണ്ട്. Othimalai murugan കോവിൽ tamilnadu ടിൽ കോയമ്പത്തൂർ ജില്ലയിൽ ഇരുമ്പറ എന്ന സ്ഥലത്തിനടുത്താണ്. 3000 അടി പൊക്കത്തിലാണ് ഈ ക്ഷേത്രം. മുരുകഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ മലയാണിത്. അഗസ്ത്യരടക്കം 18 സിദ്ധർകളും ഇന്നും സന്ദർശിക്കുന്ന ശ്രീകോവിലാണിത്. സ്ഥിരമായി ക്ഷേത്രം സന്ദർശിക്കുന്ന ഭക്തർക്കും പൂജാരിക്കും kshethra അധികാരികൾക്കും പലപ്പോഴായി അതിൻ്റെ സൂക്ഷ്മമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നും ലഭിക്കാറുമുണ്ട്. അഞ്ചു മുഖത്തോടും 8 കൈകളോടും കൂടിയാണ് മുരുകഭഗവാന്റെ പ്രതിഷ്ഠ. ലോകത്തിൽ വേറെ എവിടെയും അഞ്ചു മുഖത്തോടെയുള്ള വിഗ്രഹമില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരു നാൾ ബ്രഹ്മാവ് കൈലാസത്തിലെത്തി ശിവപാർവതിമാരെ ദർശിച്ചു മടങ്ങാൻ തുടങ്ങവേ വിനായകനെ വണങ്ങുകയും ചെറിയ കുട്ടിയായ മുരുകനെ വണങ്ങാതെയും ഇരുന്നപ്പോൾ murugan ബ്രഹ്മദേവനെ അടുത്തു വിളിച്ച് പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം ചോദിക്കുകയുണ്ടായി. വിശദീകരിക്കുവാൻ അറിയാതെ നിന്ന ബ്രഹ്മാവിനെ murugan തടവറയിലാക്കിയത് ഈ സ്ഥലത്താണ്. അതിനാൽ ഇരുമ്പറ എന്ന പേര് വന്നു. അതിനുശേഷം ബ്രഹ്മാവിനെ പോലെ murugan അഞ്ചു മുഖത്തോടെ സൃഷ്ടി ആരംഭിച്ചു. ബ്രഹ്മാവിന് ആ കാലഘട്ടങ്ങളിൽ 5 മുഖങ്ങളുണ്ടായിരുന്നു. ആദിബ്രഹ്മസ്വരൂപം എന്നും പറയും. പഞ്ചമുഖ മുരുകന് കൗഞ്ചിയപ്പൻ എന്നും പേരുണ്ട്. മുരുകന്റെ സുന്ദര സൃഷ്ടിയിൽ ജനിച്ച ജീവജാലങ്ങളെല്ലാം പുണ്യാത്മാക്കളായി മാറി. ഭൂമിദേവിക്ക് ഭാരം താങ്ങാനാവാതെ ദേവി ശിവഭഗവാനെ സമീപിച്ച് മുരുകനിൽ നിന്നും സൃഷ്ടികർമ്മം ബ്രഹ്മാവിലേക്ക് മാറ്റാൻ അപേക്ഷിച്ചു. മനസ്സലിഞ്ഞ ശിവഭഗവാൻ നേരെ ഓതിമലയിലെത്തി മുരുകനെ സമാധാനിപ്പിച്ചു. ബ്രഹ്മാവിനെ മോചിപ്പിക്കാനും സൃഷ്ടികർമ്മം ബ്രഹ്മാവിന് കൈമാറാനും പറഞ്ഞു. murugan ശിവഭഗവാന് വേദങ്ങളുടെ ആഗമരഹസ്യം വിശദീകരിച്ചത് ഈ സ്ഥലത്ത് വച്ചാണ്. ഭഗവാന് വേദം ഓതിയതിനാൽ ഓതിമല എന്ന പേര് വന്നു. പ്രധാനമായും ജ്ഞാനം ലഭിക്കുവാൻ ഈ മല ദർശിക്കുന്നത് നല്ലതാണ്.
ഒരു നാൾ 18 സിദ്ധരിൽ മുഖ്യനായിരുന്ന ഭോഗമഹർഷി മുരുകനെ സന്ദർശിക്കാനായി ഈ ക്ഷേത്രത്തിലെത്തി. അഗസ്ത്യ മഹർഷിയോടും മുരുകനോടുമൊപ്പം ഈ സ്ഥലത്ത് ചിലവഴിച്ച അദ്ദേഹം പഴനിയിൽ മുരുകഭഗവാന്റെ navabhashanam വിഗ്രഹം നിർമ്മിക്കുന്നതിനായി കൂടിയാലോചിച്ചു. bohar siddhar 5000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന നവസിദ്ധരിൽ ഒരാളായ കാളങ്കിനാഥരുടെ ശിഷ്യനാണ്. ബോഗരുടെ ശിഷ്യന്മാരിൽ പ്രശസ്തനാണ് പുലിപ്പാണി siddhar. ഈ സിദ്ധരുടെ പിൻഗാമികൾ ഇന്നും പഴനിയിൽ താമസിക്കുന്നുണ്ട്. പാർവതി പരമേശ്വര ഭക്തനായ bohar പാർവതീദേവിയുടെ ആശീർവാദം വാങ്ങിയാണ് നവപാഷാണശില നിർമ്മിക്കുന്നതിനായി വന്നിരുന്നത്. അഷ്ടസിദ്ധികൾ സിദ്ധിച്ച സിദ്ധരാണ് bohar. അദ്ദേഹം ഒട്ടുമിക്ക തുറകളിലും, പ്രത്യേകിച്ച് മൃതസഞ്ജീവിനി, രസവിദ്യ, കായകൽപ്പം, കൂടുവിട്ട് കൂടുമാറൽ എന്നിങ്ങനെ പല വിദ്യകളിലും അഗ്രഗണ്യനാണ്. മുരുകഭഗവാൻ ബോഗർക്ക് navabhashanam വിഗ്രഹം നിർമ്മിക്കാനുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. ഓതിമല ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ bohar നവപാഷാണശില രൂപകൽപ്പന ചെയ്ത സ്ഥലം കാണാം. ആ സ്ഥലത്തെ മണ്ണ് മാത്രം വെള്ള നിറത്തിലാണ്. വിഭൂതിക്കാട് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം കാലക്രമേണ ഭൂതിക്കാടായി മാറി. വിഭൂതിക്കാട്ടിലിരുന്ന് bohar പൂജിച്ച ഒരു ശില ആ സ്ഥലത്തുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, വേൽ, ശിവലിംഗം എന്നിങ്ങനെ ശിലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ ശിലയ്ക്കായി ചെറിയൊരു ഷെഡ് കെട്ടിവച്ചിരിക്കുന്നു. 1800 പടികളാണ് ശ്രീകോവിലെത്തുവാനായിട്ടുള്ളത്. മലയടിവാരം വരെ മാത്രമേ വാഹനം പോവുകയുള്ളൂ. വീടുകൾ അധികം ഈ ഏരിയയിൽ ഇല്ലാത്തതിനാൽ ബസ് സൗകര്യങ്ങളും മറ്റു സൗകര്യങ്ങളും വളരെ കുറവ്. ഓതിമല സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് അത്യാവശ്യം ആരോഗ്യമുണ്ടായിരിക്കുന്നത് നല്ലതാണ്. 1800 പടികൾ ചെങ്കുത്തായ പടികളാണ്. 300 പടി കയറി കഴിഞ്ഞാൽ സ്വല്പനേരം വിശ്രമിക്കാനുള്ള ഇരിപ്പിടം മണ്ഡപം പോലെ കെട്ടിയിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കർമ്മങ്ങൾ നടന്നപ്പോഴെല്ലാം താഴെ അടിവാരത്ത് ഓരോ കിലോ ആയി സെഞ്ചികളിൽ മണൽ നിറച്ചു വച്ചിരുന്നു. ഭക്തർ താൽപ്പര്യത്തോടെ മണൽ സെഞ്ചി അല്ലെങ്കിൽ ഒരു ചെങ്കല്ല് എന്നിങ്ങനെ സാധനങ്ങൾ മലമുകളിലേക്ക് കൊണ്ടുപോയി. ക്ഷേത്രവാതിൽക്കൽ വരെ വാഹനം എത്താത്തതിനാൽ ക്ഷേത്രജോലികൾ പൂർത്തീകരിക്കാൻ ഭക്തർ സഹകരിക്കാറുണ്ട്. മരങ്ങളും വള്ളികളും തിങ്ങി നിറഞ്ഞ ഒരു കാടാണ് ഓതിമല. മയിലുകളും കുരങ്ങന്മാരും സുലഭമായി കാണാം. പലതരം പൂക്കളും പൂമ്പാറ്റകളും കിളിനാദങ്ങളും കൊണ്ട് ഭക്തർക്ക് മലകയറ്റം വിരസമായി തോന്നാറില്ല. വെയിലുറയ്ക്കുന്നതിന് മുമ്പുള്ള മലകയറ്റം ആയാസം കുറയ്ക്കും. ആദ്യമായി വരുന്നവർക്ക് ഈ മലകയറ്റം കുറച്ച് ശ്രമമാണ്. മലയടിവാരത്തിൽ വിനായക സന്നിധിയുണ്ട്. അവിടെ വിളക്ക് തെളിച്ച് അടുത്തുള്ള സ്ഥലവൃക്ഷമായ വില്ലുമരത്തെയും വണങ്ങി വേണം മലകയറ്റം തുടങ്ങാൻ. അന്നദാന മണ്ഡപവും അടിവാരത്തിലുണ്ട്. ശിവസന്നിധിയും. കൈലാസത്തിൽ നിന്നും ശിവഭഗവാൻ മാത്രമാണ് മകനെ കാണാൻ എത്തിയതെന്നാണ് ഐതിഹ്യം. അതിനാൽ തന്നെ പാർവതീദേവിക്ക് സന്നിധിയില്ല. പടികൾ കയറി മുകളിലെത്തിയാൽ ഇടുമ്പൻ സന്നിധിയാണ്. അതിനടുത്തായി രാജരാജേശ്വരി സന്നിധി. അതിൽ തന്നെ സപ്തമാതൃക്കളും ശ്രീചക്രവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അടുത്ത സന്നിധി സോമസ്കന്ദർ സന്നിധി. ക്ഷേത്രത്തിനടുത്ത് തന്നെ വറ്റാത്ത ഒരു കിണറുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ ഭവാനിസാഗർ ഡാം കാണാം. ശ്രീകോവിൽ പുരാതന കാലത്ത് നിർമ്മിച്ചതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം ആർക്കും അത്ര നിശ്ചയമില്ല.
കാലാകാലങ്ങളിൽ ഭരിച്ചിരുന്ന രാജാക്കന്മാർ ക്ഷേത്രത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തി വന്നിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ ആഗ്രഹങ്ങൾ മുരുക ഭഗവാൻ സഫലീകരിക്കും എന്ന വിശ്വാസത്തോടെ വിശേഷ ദിവസങ്ങളിൽ ആയിരങ്ങൾ മല കയറുന്നു. ഗ്രാമത്തിലെ ജനങ്ങൾ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഓതിമല മുരുകൻ ക്ഷേത്രത്തിലെത്തി പൂവച്ച് പ്രശ്നം നോക്കിയാണ് ഇന്നും തുടങ്ങുന്നത്. വിശേഷ ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, കാർത്തിക, അഷ്ടമി, അമാവാസി എന്നിങ്ങനെയാണ്. മറ്റു ദിവസങ്ങൾ ക്ഷേത്രം അടഞ്ഞുകിടക്കും. 5 മണിക്ക് ശേഷം ആരും ശ്രീകോവിലിൽ തങ്ങാറില്ല. പൂജാരി അടക്കം എല്ലാവരും മലയിറങ്ങും. രാത്രി സമയം ഈ ക്ഷേത്രം സിദ്ധറുകൾക്കുള്ളതാണ്. അതിനാൽ ഭക്തർക്ക് രാത്രി ഇവിടെ തങ്ങാൻ അനുവാദമില്ല. ക്ഷേത്രത്തിൽ ശീവേലിക്ക് വള്ളി ദേവയാനി സമേത മുരുകനെയാണ് എഴുന്നള്ളിക്കുന്നത്. പ്രധാന വിഗ്രഹത്തിലെ വേൽ കൂടി ഉൾപ്പെടുത്തും. ശീവേലിക്ക് ശേഷം വേൽ പഴയ സ്ഥാനത്ത് വയ്ക്കും. murugan ഭോഗരോടൊപ്പം പഴനിക്ക് വഴികാട്ടാൻ സാധാരണ മനുഷ്യരെ പോലെ ഒരു മുഖത്തോടെ പോയതിനാലാണ് ആറുമുഖൻ ഇവിടെ 5 മുഖത്തോടെ ഇരിക്കുന്നത്. കുറച്ചു ദൂരത്തിൽ കുമാരപാളയം നാഗനാഥേശ്വര ക്ഷേത്രത്തിൽ ഒരു മുഖപ്രതിഷ്ഠയുള്ള മുരുകനെ ദർശിക്കാം. siddhar bohar പഴനിയിലേക്കുള്ള navabhashana ശില രൂപകൽപ്പന ചെയ്തത് ഓതിമലയിലാണെങ്കിലും പ്രതിഷ്ഠ നിർമ്മിച്ചത് ദിണ്ടുക്കല്ലിലുള്ള കന്നിവാടി എന്ന സ്ഥലത്തുള്ള ശിവക്ഷേത്രത്തിലാണ്. bohar navabhashana ശില നിർമ്മിച്ചതോടൊപ്പം ദശപാഷാണത്തിൽ ഒരു മുരുകന്റെ ശില കൂടി ചെയ്തിരുന്നു. അത് കൊടൈക്കനാലിലുള്ള പൂമ്പാറ എന്ന ഗ്രാമത്തിലുള്ള കുഴന്തൈ വേലപ്പർ എന്ന ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നു. ആ സ്ഥലത്തെ തണുപ്പിനെ ആസ്പദമാക്കിയാണ് ഒരു പാഷാണം കൂടി ചേർത്ത് ദശപാഷാണശില നിർമ്മിച്ചിരിക്കുന്നത്. ഓതിമല, പൂമ്പാറ, pazhani ക്ഷേത്രങ്ങൾ ദർശിക്കുന്നത് സർവ്വ അഭീഷ്ടങ്ങളും സഫലീകരിക്കുന്നതിന് ഉത്തമമാണ്. പൂജാസമയം രാവിലെ 7 മണി മുതൽ 5 മണി വരെ. ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ കോയമ്പത്തൂരിൽ നിന്ന് 48 കിലോമീറ്റർ ദൂരത്തിൽ ഇരുമ്പറയും അവിടെ നിന്ന് 6 കിലോമീറ്റർ പോയാൽ ഓതിമലയ്ക്ക് എത്താം. തിരുപ്പൂരിൽ നിന്ന് അവിനാശി വഴി പുളിയമ്പട്ടി 36 കിലോമീറ്ററും അവിടെ നിന്നും 10 കിലോമീറ്ററുമാണ് ഓതിമലയ്ക്ക്. മേട്ടുപ്പാളയം അണ്ണൂരിലിരുന്ന് 18 കിലോമീറ്റർ.